എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ മെസ്സി ഇവിടെ വരുന്നത് സന്തോഷമാണ്.
ഉം.
പക്ഷേ അതിനുവേണ്ടി ചിലവാക്കുന്ന കാശ് ഇവിടുത്തെ പുതിയ
ഉം.
തലമുറ
തലമുറയിലെ ഫുട്ബോൾ പ്ലേയേഴ്സിന് വേണ്ടി ഉപയോഗിച്ചാൽ നന്നായിരിക്കണം. മെസ്സി മെസ്സി വലിയൊരു പ്ലെയർ തന്നെയാണ്.
ഉം.
എനിക്ക് മെസ്സിയെ കാണാൻ നല്ല താല്പര്യമുണ്ട്.
ഉം.
പക്ഷേ അതിനു വേണ്ടി ഒരു ഹ്യൂജ് എമൗണ്ടാണ് ഗവൺമെൻറ് അല്ലെങ്കിൽ ഈ പറയുന്ന സ്പോൺസേഴ്സ് ചെയ്യുന്നത്.
ഉം.
ആ പൈസ ഇവിടുത്തെ കേരളത്തിലെ ഫുട്ബോൾ വളരാൻ കൊടുത്താൽ നന്നായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
തിയാഗോ തിയാ
ഉം. മെസ്സി കേരളത്തിൽ വരുന്നുണ്ട്, അറിഞ്ഞാ?
ആ, അറിഞ്ഞു.
ഉം? അറിഞ്ഞാ?
ആ,
ഇപ്പൊ പറയുന്നത് ചിലപ്പോഴേ വരുവുള്ളൂ എന്നാണ്. വിഷമായ?
ഇല്ല.
അതെന്ത്?
ആ,
റൊണാൾഡോ ആണെങ്കിലാ വിഷമാവോ?
വിഷമാവും.
ഇഷ്ടപ്പെട്ട ഫുട്ബോളർ ആരാ?
മെസ്സി.
മെസ്സിയാ? മെസ്സി കേരളത്തിലോട്ട് വരണമെന്ന് പറഞ്ഞല്ല, വരൂലേ?
അത് വരൂല.
അറിഞ്ഞാ? മെസ്സിയെ കാണണ്ടേ?
ഓ, കാണണം.
ഉം? കാണണോ?
കേരളത്തിൽ മെസ്സിനെ കൊണ്ടുവരണം, ഫുട്ബോളേഴ്സിനെ കൊണ്ടുവരണം.
ഉം. ഉം.
എല്ലാവരെയും കാണാൻ ആഗ്രഹമൊക്കെ ഇല്ലേ? എല്ലാവർക്കും ആഗ്രഹമൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ കൊണ്ടുവരണം അങ്ങനെ.
മെസ്സി കേരളത്തിലോട്ട് വരുന്നുള്ളത് അറിഞ്ഞാ?
ആ, പക്ഷെ ന്യൂസ് പറഞ്ഞത് സൗദിക്ക് പോകണമെന്ന് ഡിസംബറിന്.
ഉം? ആ, സൗദിക്ക് പോകുന്നെന്ന് അറിഞ്ഞാ? ഉം. വിഷമായോ? വിഷമായോ?
ആ, ഇത്രയായി.
വിഷമായാ? വന്നേരുന്ന് കാണാൻ പോവുമായിരുന്നാ? ഉം? ആ, ഓ, മെസ്സി കേരളത്തിൽ കൊണ്ടുവരും. ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുക?
കളിക്കണം, കളിക്കണം.
ഉം? കളിക്കണം. ഇവിടെ എന്ത് കുറവായിട്ടാ മെസ്സി വരാത്തെ?
ആ,
ഇവിടെ നല്ല സ്റ്റേഡിയം ഇല്ലെന്നാ പറയുന്നേ. മെസ്സിക്ക് കളിക്കാൻ കഴിയുന്ന സ്റ്റേഡിയം ഇല്ലെന്നാ പറയുന്നേ. അപ്പൊ എന്ത് ചെയ്യണം?
സ്റ്റേഡിയം ഉണ്ടാക്കണം.
സ്റ്റേഡിയം ഉണ്ടാക്കണം അല്ലേ? സ്റ്റേഡിയം ഉണ്ടാക്കിയാലേ മെസ്സിക്കും വരാൻ പറ്റൂ, നിങ്ങൾക്ക് മെസ്സിയെ കാണാൻ പറ്റൂ, കളിക്കാൻ പറ്റൂ അല്ലേ?
മെസ്സി,
മെസ്സി കേരളത്തേക്ക് വരണോ, റൊണാൾഡോ കേരളത്തിൽ വരണോ?
റൊണാൾഡോ.
റൊണാൾഡോ വന്നാ മതിയാ?
ആ,
റൊണാൾഡോ വന്നാൽ കാണാൻ പോവോ? പോവോ?
ന്യൂ ജനറേഷൻ ഇപ്പോഴും വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഫണ്ട് ന്യൂ ജനറേഷന് ഇൻക്ലൂഡ് ആയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെനിഫിറ്റ് ആയിരിക്കും.
ആ
അത്രേ എനിക്ക് പറയാനുള്ളൂ. കൂടുതലായിട്ട് നമുക്ക് വിശദീകരിച്ച് പറയാനായിട്ടൊന്നും ഇല്ല.
ഉം.
കാരണം ഫണ്ടെന്ന് പറയുന്നത് നമുക്ക് അറിയാമല്ലോ.
അപ്പോൾ അവർ പറയുന്നത് ഇപ്പം അവർ കാണാൻ വേണ്ടിയിട്ട് പത്ത് പതിമൂന്ന് ലക്ഷം രൂപ ചിലവാക്കി പോയി.
ആ, അതെ.
അപ്പോൾ ഇവിടെ നല്ലൊരു ഗ്രൗണ്ടോ അതിനകത്ത് സൗകര്യമോ ഇല്ലാത്തത് കൊണ്ട് കൊണ്ടുവന്നില്ല.
ആ ആ
അപ്പോൾ ഇവിടെ ഒരു ഗ്രൗണ്ട് ഇല്ല എന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്.
അതെ
അപ്പം ആ, ആദ്യം ആ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കിയെടുക്കുകയല്ലേ വേണ്ടത്? എന്നാലേ മെസ്സി അല്ലാതെ ഇവിടുത്തെ കുട്ടികൾക്കെങ്കിലും കളിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, അതാണ്. അതെ, അതാണ് നമ്മൾ മാക്സിമം നോക്കുന്നത്.
ഉം.
കാരണം ഗ്രൗണ്ട്
അല്ല, ആ കാശ് ആ കാശ് ഇവിടെ ചിലവാക്കുന്നെങ്കിൽ
ഉം.
അതെ,
മെസ്സിയെ പോലൊരു കുറച്ച് പ്ലേയേഴ്സ് ഇവിടെ ഉണ്ടാകും.
ഉം.
ഇൻക്ലൂഡായ.
ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറാണ് ആദ്യം ശരിയാക്കേണ്ടത്, അല്ലേ?
ഉം. ഉം.
നമ്മളല്ല മെസ്സി അല്ലെങ്കിൽ മെസ്സിയെ പോലൊരു പ്ലെയറിനെ കൊണ്ട് ഇത്രയും കാശ് മുടക്കുന്നതിനേക്കാളും നല്ലത് അത്രയും കാശ് ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി ചിലവാക്കുക.
ഉം. ഉം.
അതാണ് നല്ല ആയിട്ട് എനിക്ക് തോന്നുന്നത്.
ഉം. ഭാവിയിൽ മെസ്സിയെ പോലെ ഒരു കളിക്കാരനാവണോ റൊണാൾഡോയെ പോലെ ആവണോ?
Messi.
മെസ്സിയാ? ഓക്കെ, ശരി.
Come on. Give me. It's my guy. It's it's his kick. Let let him take. Corner. Go there. Take the ball. Ten. Yes. Take the kick. Everybody move back. Ten, ten, ten.
Out. Out.